സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം വയനാട്ടിലെ മുട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഈ മുട്ടിൽ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട രാമേട്ടനുണ്ട്. രാമേട്ടൻ ഇന്ന് സമൂഹത്തിൽ വ്യത്യസ്തനായിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ഓരോരുത്തരും എങ്ങനെയൊക്കെ വ്യത്യസ്തനാവാം എന്ന് ഗവേഷണം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെ സ്വന്തം രാമേട്ടനാണ്. രാമേട്ടൻ നമ്മളെ സമൂഹത്തിൽ വ്യത്യസ്തനായിട്ട് ജീവിക്കുന്നത് ഒന്ന്, അദ്ദേഹം ഒരുപാട് വർഷമായി സ്വന്തം മുടി വെട്ടിയിട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ പുള്ളിനെ കണ്ടിരുന്നു. അപ്പോൾ അതിൽ പുള്ളി കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാമേട്ടനെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് മുട്ടിൽ വന്നത്. മുട്ടിൽ വന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ആളുകളൊക്കെ ചോദിച്ചപ്പം പെട്ടെന്ന് പറഞ്ഞു തന്നു. കാരണം വ്യത്യസ്തനായിട്ട് ജീവിക്കുന്നൊരു മനുഷ്യൻ 10-20 വർഷമായിട്ട് മുടി തീരെ വെട്ടിയിട്ടില്ല. അത് നല്ല വൃത്തിയായിട്ട് ചെടയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. പക്ഷേ അത് ഒന്നരാടം പുള്ളി കഴുകുകയും വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ തേച്ചിട്ട് കുളിക്കുകയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇന്ന് ജീവിക്കുന്നത് പശു വളർത്തിയിട്ടാണ്. അപ്പം കല്യാണം കഴിച്ചിരുന്നു, ഭാര്യ ഇട്ടിട്ട് പോയി എന്നാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നെ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ല. സ്വസ്ഥമായിട്ട് പശുവൊക്കെ വളർത്തി പുള്ളി ആത്മീയപരമായിട്ട് എല്ലാ വർഷവും മുടങ്ങാതെ ശബരിമലയ്ക്ക് പോകുന്നൊരു വ്യക്തിയാണ്. 100% ദൈവവിശ്വാസിയാണ്. അപ്പം രാമേട്ടൻ്റെ ആ മുടിക്കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. എല്ലാവർക്കും രാമേട്ടൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഇതാണ് രാമേട്ടൻ. ഇതാണ് രാമേട്ടൻ്റെ വീടൊക്കെ. രാമേട്ടാ, അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറിയിരിക്കാം അല്ലേ? ഉള്ളിൽ കയറി നിന്നിട്ട് രാമേട്ടൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ നമുക്ക് രാമേട്ടൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് രാമേട്ടൻ്റെ മുടിക്കാഴ്ചകളും മുടി വിശേഷങ്ങളും ഒക്കെ അറിയാം. മുട്ടിൽ നിന്ന് നമ്മളെ വിവേകാനന്ദ ആശുപത്രിയിലെ ആ റോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ രാമേട്ടൻ്റെ വീട്ടിലെത്തും. രാമേട്ടൻ വളരെ വ്യത്യസ്തമായിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ശരിക്കും പറഞ്ഞാൽ ആത്മീയപരമായിട്ടുള്ള ഒരു കാര്യം കൂടി രാമേട്ടൻ്റെ ജീവിതത്തിലുണ്ട്. രാമേട്ടനെ കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞുള്ളതും ആ രൂപത്തിലാണ്. ഒരു മനുഷ്യന് എങ്ങനെയൊക്കെ വ്യത്യസ്തനാവാം എന്നുള്ളതിൽ ശരിക്കു പറഞ്ഞാൽ അതിനൊക്കെ മറികടന്ന് ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്തിട്ടുള്ള രാമേട്ടൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. അതിൻ്റെ പ്രത്യേക കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും. ഏകദേശം എത്ര വർഷമായി രാമേട്ട ഈ മുടി വെട്ടാണ്ട് അങ്ങനെ ഇരിക്കുന്നത്?
10-20 വർഷം.
10-20 വർഷം ഏകദേശം ഒരു കണക്ക്.
ആ, ഏകദേശം. ആ, കണക്ക് അത്രേ.
അത്രേ ഓർമ്മയുള്ളൂ, കണക്ക് വെച്ചിട്ടില്ല.
കണക്കൊന്നും വെച്ചില്ല.
രാമേട്ടൻ ജനിച്ചും വളർന്നതും ഒക്കെ വയനാട് ജില്ലയിൽ തന്നെയാണോ?
ആ, വയനാട്, വയനാട്.
എല്ലാം വയനാട് തന്നെ.
ആ, വയനാട്. ഇവിടുത്തെ ആദിവാസികൾ എന്ന് പറയും.
ആദിവാസികളാണ്, വയനാടൻ ആദിവാസികൾ.
വയനാട്.
ശരിക്കും വയനാടിൻ്റെ അവകാശികൾ നിങ്ങളാണ്.
നമ്മളാണ്.
അതെ. ആ
പക്ഷെ അന്ന് നമുക്ക് ആർക്കും എല്ലാവർക്കും പേടിയാ ആൾക്കാരെ കാണുമ്പോൾ.
ആ എന്ത് തോന്നിയിട്ടാണ് ഇങ്ങനെ മുടി ഇത്രയും നാളായിട്ട് വെട്ടാണ്ടിരിക്കുന്നത്?
വെട്ടാണ്ടിരിക്കുന്ന ദൈവികമായിട്ട് അങ്ങനെയാണ് പോയി. ആത്മീകമായിട്ടുള്ള പോക്കിലാണ് മുടി വെട്ടിയ. ഒരു ആശ്രമമൊക്കെ ഉണ്ട് നമ്മളെ കുടുംബ പാരമ്പര്യമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ആ
കാവുകൾ. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെയായിരുന്നു, വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ജടയായിരുന്നു.
ആ
ആ ജട ഇങ്ങനെ എന്തോ അതിൻ്റെ ഇത് ദൈവികമായിട്ടുള്ളതെന്നാ അറിയാതെ അത് ഈശ്വരികമായിട്ടുള്ളൊരിതാ എന്നാ പറയുന്നത്.
ആ ആ ആ ആ ആ അപ്പോൾ ഒരിക്കൽ പോലും ഇതുകൊണ്ട് എന്തെങ്കിലും രാമേട്ടന് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. ജനങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് ശ്രദ്ധിക്കുകയും ചെയ്യും.
ജനങ്ങളെല്ലാവരും വല്ലാണ്ട് ശ്രദ്ധിക്കും.
ചിലവർ ഭ്രാന്തനെന്ന് പറയും, ചിലവർ കത്തിച്ചളയാന്ന് പറയും.
ആ
ഞാൻ ടൗണിൽ പോയി തന്നെ ടൗണിൽ പോയിട്ട് പറഞ്ഞു, കുറേ ചെക്കന്മാർ വന്നിട്ട് ഞാൻ കത്തിച്ചാലാന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം ഞാൻ അവിടെ നിന്നു, ആരും ഒന്നും ചെയ്തില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് പോയി.
ആരും ചെയ്തില്ല. ആ അപ്പൊ ഇത് നമ്മള് പിന്നെ കുളിക്കുമ്പോഴൊക്കെയോ?
കുളിക്കുമ്പം കഴുകുക,
ശരിക്കും കഴുകും, നമ്മൾ വെള്ളത്തിൽ കഴുകും.
അങ്ങനെ എപ്പോഴും കഴുകില്ല, ഒന്നരാട 2 ദിവസം അങ്ങനെയൊക്കെ.
ആ ആ ആ ആ ആ ഇതിന് പ്രത്യേക മരുന്ന് എന്ത് പിന്നെ നാട്ടുമരുന്ന് എന്തെങ്കിലും വെച്ചിട്ട് വളർത്തിയാണോ?
ഒന്നുമില്ല, ഇത് തന്നെ സാധാ ഉണ്ടായി.
ഒന്നുമില്ല, സാധാരണ നമ്മളൊക്കെ ചെയ്യും പോലെ ചെയ്തിട്ട് തന്നെയാണ്, അല്ലാണ്ട് നമ്മൾ പിന്നെ ഒരു മരുന്നും തേച്ചിട്ടില്ല.
ഏയ് ഒരു മരുന്ന് ചെയ്തില്ല. ഇതിനായിട്ട് ഒരു മരുന്ന് ഞാൻ കൊടുത്തില്ല. എണ്ണ വെളിച്ചെണ്ണ തേക്കും.
ആ വെളിച്ചെണ്ണ തേക്കും, അതാണ് പച്ച വെളിച്ചെണ്ണ.
അത്
അപ്പോൾ നല്ലൊരു മരുന്നാണ് മുടി വളരാൻ പച്ച വെളിച്ചെണ്ണ. രാമേട്ടൻ്റെ മുടി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ.
പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ വളർന്നതാ.
ആ ഏകദേശം ഒരു കണക്ക് 20 വർഷമായി എന്നാ പറയുന്നത്.
ആ 20 വർഷം.
20 വർഷം ഏകദേശം ഒരു കണക്കാണ്. എനിക്ക് തോന്നുന്നു ഈ മുടീനെ വലിപ്പം കേട്ടാ അതിനെക്കാട്ടിയും മുന്നേ മുതൽ വെട്ടാണ്ടായിട്ടുണ്ട്.
ആ ഏകദേശം കൂടി ആ വിട്ടുണ്ട്.
ഇപ്പൊ വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിലിപ്പം ആരും പെങ്ങന്മാരല്ലേ മൂന്നാൾ, അമ്മ പിന്നെ ബാക്കി ഇവിടെ ഉള്ളത്.
ഈ വീട്ടിലുള്ളത്.
ആ ബാക്കിയൊക്കെ അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു.
ആ
അച്ഛൻ മരിച്ചു ഒരു കൊല്ലാവണല്ലോ.
ആ ശരി. ആ അച്ഛനെങ്ങനെ മുടി വളർത്തുമായിരുന്നോ?
ഇപ്പം ഞാൻ ഇല്ല, അച്ഛനില്ല.
ഇല്ല.
അമ്മയ്ക്കുണ്ടായിരുന്നു കുറേ.
അമ്മയ്ക്ക് ഇതേപോലെ ചട പിടിച്ച മുടി ഉണ്ടായിരുന്നു, വലിയ മുടി.
ഓ ചേട്ടാ വിഷയം. ആ വല്ല മുട്ടി പെങ്ങന്മാർക്കൊക്കെ ഓരോന്ന് ഓരോ ഇരണ്ടൊക്കെ ഉണ്ടാവും.
ആ
കെട്ടിച്ച് കൊണ്ടുവരുന്ന പെണ്ണൊക്കെ ഉണ്ടാവും, അനിയന്മാരെ ഭാര്യമാർക്കൊക്കെ വരും. ഇവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും വന്നു.
ആ
അപ്പം ഞാൻ നിർത്തിയപ്പോൾ അവർക്കൊക്കെ കുറഞ്ഞിരിക്കുന്നു.
ആ നമ്മളിത് പിന്നെ വെട്ടാത്ത ആയതുകൊണ്ട് അവർ ഒക്കെ വെട്ടി അവരൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
വെട്ടി. ആ അമ്മയൊക്കെ വെട്ടി.
ആ അമ്മയൊക്കെ മുടി വെട്ടിയിരുന്നു.
ആ മതി.
അത് ശരി. ഇവിടെ എന്താ ചെയ്യുന്ന, കൃഷിയാണോ?
പശുവിനെ പശു വളർത്തല്ല രണ്ട് ആ പരിപാടി.
പശു വളർത്തല്. പശു വളർത്തലാണ് നമ്മളെ പരിപാടി. അപ്പോൾ രാമേട്ടൻ്റെ പശുക്കൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ, രാമേട്ടനെ കണ്ടുകഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തിരിച്ചറിയാലോ.
അവ കരയുണ്ട്. ഞാൻ എങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ കരയും, വരുമ്പം കരയും.
ആ ആ എത്ര പശുക്കളുണ്ട്?
തീ രണ്ടെണ്ണമാണ്, നാല് അഞ്ചെണ്ണൊക്കെ ഉണ്ടായിരുന്നു, കൊടുത്താണ്.
2. അതാണ് ജീവിതമാർഗം.
ഇപ്പം രണ്ട് കുട്ടികളും തള്ളി.
ആ ഇപ്പൊ വയ്യ. ആ രാമേട്ടന് ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 61.
61. കൂലിപ്പണിക്കൊക്കെ പോവുക അല്ല വെറും
ആദ്യമൊക്കെ കൂലിപ്പണിക്ക് പോയി. ഇപ്പം ഇതുള്ളതുകൊണ്ട് കൂലിപ്പണിക്ക് കഴിയില്ല.
ആ പശു ഉള്ളാരം കൊണ്ട്.
ആ കൂലിപ്പണിക്കൊക്കെ പോവും, ഇതുള്ളതുകൊണ്ട് കുറവുണ്ട്.
ആ ആ ആ കറവുണ്ട്. ആ ശരി.
അത്
കുടുംബജീവിതത്തിലേക്ക് കടന്നിട്ടില്ലേ?
കടന്നു, അത് പോയി. പിന്നെ അതിലേക്ക് പോയിട്ടില്ല. അന്ന് 21 വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്.
ആ
അത് ഒരു കൊല്ലം അവിടെ നിന്നില്ല, പോയി. പിന്നെ ഞാൻ അതിലേക്ക് നോക്കിയില്ല. പിന്നെ ആത്മീയമായിട്ട് ഇറങ്ങി.
ആ അത് ശരി. എല്ലാ വർഷവും ശബരിമലയിൽ പോവും മുടങ്ങാതെ?
എല്ലാ വർഷവും ശബരിമല പോകും. ആ മുടങ്ങാതെ. ഇവിടുന്ന് ഇപ്പം ഈ വർഷം 2 പ്രാവശ്യം പോയി.
ഈ വർഷം 2 പ്രാവശ്യം ശബരിമലയിൽ പോയി.
ആ പിന്നെ ഇവിടുന്ന് നടന്നു പോയിട്ടുണ്ട് ഞാൻ.
ശബരിമലയിലേക്ക്. ആ അന്നും ഇതേപോലെ മുടിയുണ്ടോ?
അന്ന് കുറേശ്ശെ മുട്ടി, അത് ജടയൊന്നും മുടി ഇങ്ങനെയൊന്നും ആയില്ല.
കുറേശ്ശേ ഉള്ളൂ. ആ ഇല്ല.
അപ്പം എൻ്റെ 18 കൊല്ലം കഴിഞ്ഞ തെങ്ങ് വെക്കലൊരു ചടങ്ങുണ്ട്.
ആ ചടങ്ങുണ്ട്, അറിയാം.
അത് കൊണ്ട് വെച്ചു ഞാൻ. അതും കൊണ്ട് നടന്നാ കൊണ്ടുപോയത്. ഈ വയനാട് ഇവിടെ നടന്നു പോയി.
ആ 18-ാമത്തെ പ്രാവശ്യം പോയപ്പം ആ അപ്പളല്ലേ ഗുരുസ്വാമി ആവുക?
ആ ഗുരുസ്വാമി 5-6 കൊല്ലം പോയായി.
ആയി ശരി.
ഇത് 18 കൊല്ലം കഴിഞ്ഞാൽ 18 അവിടെ 18 പട്ടീൻ്റെ സങ്കല്പം.
ആ ആ ആ അപ്പൊ 18 കൊല്ലം തികയുന്ന അന്ന് ഇവിടുന്ന് തെങ്ങും കൊണ്ട് ശബരിമല വരെ വയനാട്ടിലേക്ക് നടന്ന ഒരാളും കൂടിയാണ് രാമേട്ടൻ വയനാട്ടിൽ നിന്ന്.
അപ്പം തെങ്ങും കൊണ്ടുപോയി. ആ വയനാട്ടിൽ നിന്ന്.
അത് ഒരു ചരിത്രമാണല്ലോ. പല സ്ഥലങ്ങളിൽ നിന്നും ശബരിമലയിലേക്ക് നടന്നു വരുന്നുണ്ട്.
ചരിത്രം ഭയങ്കര കഷ്ടപ്പെട്ടില്ല.
പക്ഷെ ആ ആ
കാലൊക്കെ പൊള്ളിച്ച് കനൽ, ഇത് കനൽ ചവിട്ടുമ്പോൾ എങ്ങനെയുള്ളത് ഈ കനൽ അതുപോലെ ആയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അവിടെ എത്തി.
എന്നിട്ടും പോയി. അതൊരു സങ്കല്പം ഭഗവാന്റെ
അത് അവിടെ എത്തി. ആ തെങ്ങ് നട്ട് വന്നു.
തെങ്ങ് നട്ടു.
അപ്പൊ നമുക്ക് മുടിയൊന്ന് അഴിച്ചിട്ട് തരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, നമുക്കൊന്ന് കാണാൻ ഒന്നുമില്ല.
അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ആ
അപ്പൊ നമുക്ക് സുഹൃത്തുക്കളെ, 20 വർഷമായിട്ട് നമ്മൾ രാമേട്ടൻ മുടി വെട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് രാമേട്ടൻ്റെ മുടീൻ്റെ വലിപ്പം കണ്ടിട്ട് 20 വർഷത്തിന് മേലെ രാമേട്ടൻ മുടി വെട്ടിയിട്ടില്ല എന്നുള്ള. പക്ഷെ നല്ല വൃത്തിയായിട്ടുണ്ട്. ആള് ഇപ്പൊ പറഞ്ഞതുപോലെ ഒന്നരാട ദിവസങ്ങളിൽ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് രാമേട്ടൻ ഈ മുടി ഇത്രയും വലിപ്പത്തിൽ വളർത്തിയിട്ടുള്ളത്. ഇത് അതിശയകരമായിട്ടുള്ള സംഭവം കേട്ടോ. ഒരു പക്ഷെ പുരുഷന്മാർ ഇത്രയും മുടി നീട്ടി വളർത്തുള്ളത് നമ്മളെ കേരളത്തിലോ നമ്മളെ ഇന്ത്യയിലോ കാണാൻ വിരളായിരിക്കും. ഇനി അങ്ങനെ ആർക്കെങ്കിലും അറിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് രാമേട്ടൻ്റെ ഏറ്റവും നീളം കൂടിയ മനോഹരമായ മുടി കാണാം. സുഹൃത്തുക്കളെ, ഇതാ ഇത്രയും നീളമുണ്ട് രാമേട്ടൻ്റെ മുടിക്ക് കേട്ടോ. ഇതാ ഇവിടെ മുതൽ ഇതാണ് നമ്മളെ രാമേട്ടൻ മുടി നോക്ക്.